Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് മുപ്പത്തിയെട്ട്, ഒരു ചാട്ടത്തിന്റെ കഥ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി ലങ്കയിലെത്തിച്ചു. വാനരന്മാരെല്ലാം കൂടിയാലോചന തുടങ്ങി. ആർക്കാണ് രാമന് വേണ്ടി സീതയുടെ പക്കൽ കടൽ കടന്ന് ദൂതുപോകാൻ കഴിയുക? നൂറ് യോജന ചാടുക എന്നത് എളുപ്പമല്ല. പലരും തങ്ങൾക്ക് ചാടാവുന്ന ദൂരത്തിന്റെ അളവ് പറഞ്ഞു. ഒന്നും അടുത്തു വരുന്നില്ല. ഹനുമാൻ കാര്യമായി ഒന്നും പറയാതിരിക്കുകയാണ്. സാക്ഷാൽ പരമശിവൻ ആഞ്ജനേയ എന്ന ശാപഗ്രസ്തയായ അപ്സരസിലൂടെ അവതാരമെടുത്തതാണ് ആഞ്ജനേയൻ എന്നാണല്ലോ കഥ. ഏതായാലും കടൽ ചാടാനുള്ള ആ പദ്ധതി ഉപേക്ഷിക്കേണ്ട സാഹചര്യവുമായി. ബാലിവധത്തിന് ശേഷം തന്റെ പിണിയാളുകളെ ദൂതുവിടാമെന്ന് കരുതിയിരുന്ന സുഗ്രീവനും നിരാശനായി. അങ്ങനെ ഇരിക്കെ ജാമ്പവൻ ഹനുമാനോടൊരു കാര്യം പറഞ്ഞു. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിനക്ക് നൂറ് യോജന ചാടാൻ കഴിയില്ലെന്ന് കരുതുന്നുണ്ടോ? ഹനുമാൻ അപ്പോഴും കാര്യമായി പ്രതികരിക്കാതിരുന്നപ്പോൾ ജാമ്പവൻ ഹനുമാനോട് പറഞ്ഞു, ആഞ്ജനേയ, നിന്നെ പ്രസവിച്ചു കഴിഞ്ഞ് ശാപമോക്ഷവും നേടി മടങ്ങാൻ തുടങ്ങിയപ്പോൾ നീ എന്താണ് ഭക്ഷിക്കേണ്ടതെന്ന് അമ്മയോട് ചോദിച്ചതിന് മറുപടിയായി നല്ല ചുവന്നു തുടുത്ത പഴങ്ങൾ കഴിച്ചോളാൻ അമ്മ പറഞ്ഞത് ഓർമ്മ കാണുമല്ലോ. തുടർന്ന് സൂര്യനെ കണ്ടപ്പോൾ ചുവന്നു തുടുത്ത പഴമാണെന്ന് കരുതി നീ ഒരു ചാട്ടം ചാടിയത് ഓർമ്മയുണ്ടോ? അന്ന് ഇന്ദ്രൻ വന്ന് വജ്രായുധം കൊണ്ട് നിന്നെ പ്രഹരിച്ചപ്പോഴാണ് നിന്റെ താടിയെല്ലിൽ ക്ഷതം സംഭവിച്ചത്. നിനക്ക് ചാടാൻ കഴിയും, നൂറല്ല ഇരുന്നൂറ് യോജനകളും. ഇത് കേട്ടപ്പോൾ ഹനുമാൻ എണീറ്റ് നിന്ന് പറഞ്ഞത്രേ, ഞാൻ ചാടാം. ഹനുമാൻ ചാടുകയും ചെയ്തു. പുതുതലമുറ ഇങ്ങനെയാണ്. നൂറ് ശതമാനം ആലോചനയുണ്ട്, ഒരു ശതമാനം പോലും പ്രവൃത്തിയില്ല. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? അവരെ കൊണ്ട് പലതുമാകുമെന്ന് അവരെ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന നായകന്മാർ നമുക്കില്ല. നന്ദി, വീണ്ടും കാണാം.